കരവാരം പഞ്ചായത്തിലെ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന പട്ടള വാർഡിലെ ബി ജെ പി സ്ഥാനാർത്ഥിയോടൊപ്പമാണ് നമ്മളുള്ളത്. പ്രചരണത്തിലാണ് സ്ഥാനാർത്ഥിയും ആ, ബാക്കി പ്രവർത്തകരുമൊക്കെ. ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയാണ് പട്ടള എന്ന് മത്സരിക്കുകയാണ്.
ആണ്.
എന്താണ് തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് ജനങ്ങളുടെ ഇടയിലോട്ട് ചെല്ലുമ്പോഴത്തേക്കുള്ള അഭിപ്രായങ്ങളും?
ജനങ്ങൾക്ക് ബി ജെ പിയുടെ പ്രവർത്തകരോട് നല്ല അഭിപ്രായമാണ് ഉള്ളത്. ഞാൻ തിരഞ്ഞെടുപ്പിൽ ജയിക്കുകയാണെങ്കിൽ നല്ല പ്രവർത്തനങ്ങൾ ചെയ്യാനാണ് ആഗ്രഹം. പാവപ്പെട്ടവരുടെ മുഖം നോക്കാതെ കാര്യങ്ങൾ ചെയ്തു കൊടുക്കും.
പിന്നെ നമുക്ക് ഇപ്പോൾ പഞ്ചായത്ത് സാധാരണ തദ്ദേശ സ്ഥാപനങ്ങളുടെ തെരഞ്ഞെടുപ്പെന്ന് പറയുമ്പോഴത്തേക്ക് ജനങ്ങളോട് ഏറ്റവും ചേർന്ന് നിൽക്കുന്നത് വാർഡ് മെമ്പർമാരാണ്.
പിന്നെ
അപ്പോൾ അവിടെ തൊട്ടാണ് നമ്മുടെ ജനാധിപത്യ പ്രക്രിയയിലെ ഒരു ചങ്ങലക്കണ്ണിയുടെ തുടക്കം എന്ന് പറയുന്നത് വാർഡ് മെമ്പർ തൊട്ടാണ്.
ആ
അപ്പോൾ അങ്ങനെ വരുമ്പോൾ ജനങ്ങളുമായിട്ട് ഏറ്റവും കൂടുതൽ അടുത്ത് നിൽക്കുന്ന ഒരു സാഹചര്യമാണ്.
അത് ആ
ആ, വനിതാ സ്ഥാനാർത്ഥിയും കൂടിയാണ്. അപ്പോൾ കൂടുതൽ ജനങ്ങൾക്കൊരു പ്രതീക്ഷയുണ്ടാവും.
ആ ആ
അപ്പം ചെല്ലുമ്പോഴത്തേക്ക് ആൾക്കാർക്ക് ആ ഒരു രീതിയിലുള്ള റെസ്പെക്റ്റും ഒക്കെ ഉണ്ടാകുന്നുണ്ടല്ലോ.
ആ നല്ലതാണ്. ഞാൻ തൊഴിലുറപ്പിൽ പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണ്.
ഉം.
അതുകൊണ്ട് എല്ലാവരും നല്ല രീതിയിലാണ് എന്നോട് സഹകരിക്കുന്നത്. നല്ല അടുപ്പമാണ്.
പ്രദേശവാസികളായിട്ടൊക്കെ നല്ല അടുപ്പം പുലർത്തുന്നതാണ്. ഉം.
അതുകൊണ്ട് എല്ലാവരും അതിൻ്റേതായ ഇതിൽ
അപ്പം നാടിൻ്റെ ആവശ്യങ്ങളെല്ലാം കണ്ടും കേട്ടും അവരോടൊപ്പം നിൽക്കുമെന്നുള്ളൊരു ഉറപ്പുണ്ട്.
ആ കണ്ടും കണ്ടും ഈ ആ ഉറപ്പുണ്ട്.
ഉം.
വഞ്ചിയൂർ ഏരിയ പ്രസിഡൻ്റാണ്. എൻ്റെ ഏരിയയിലാണ് ഈ രണ്ട് ഇലക്ഷൻ നടക്കുന്നത്. മുഴുവൻ സമയവും അവരോടൊപ്പം പ്രവർത്തിക്കുന്നുണ്ട്. ഇവിടെ ഏകദേശം മൂന്ന് വർഷം മൂന്ന് വർഷത്തോളമാണ് ബി ജെ പി കരവാരം പഞ്ചായത്തിൽ ഭരണത്തിലുണ്ടായിരുന്നത്. അതിനു മുൻപേ സി പി എമ്മും കോൺഗ്രസും ഒക്കെ മാറി മാറി ഭരിച്ച സ്ഥലങ്ങളാണ് ഇതൊക്കെ. ഒരു റോഡ് പോലും റെഡിയാക്കുകയോ അല്ലെങ്കിൽ സഞ്ചാര യോഗ്യമായ ഒരു റോഡുകൾ പോലും അവരെ കാലത്തുണ്ടായിരുന്നില്ല. ബി ജെ പി ഭരണത്തിൽ വന്നതിന് ശേഷമാണ് ഇത്രയും റോഡുകൾ ഇവിടെ നിർമ്മിക്കാൻ പറ്റിയത്. ഈ വാർഡിലായാലും പന്ത്രണ്ടാം വാർഡിലായാലും പതിനാറാം വാർഡിലായാലും ഇതുപോലെ വികസനം നടന്നത് ഈ ബി ജെ പി ഭരണത്തിൽ വന്നതിന് ശേഷമാണ്. അതിൻ്റെ ആ വിജയ ആ നിർമ്മാണ പ്രവർത്തനങ്ങളും അതുപോലെയുള്ള നിരവധി ആനുകൂല്യങ്ങൾ ജനങ്ങൾക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ എല്ലാം ഫലമായിട്ട് എന്തായാലും ഈ രണ്ട് വാർഡിലും ബി ജെ പി ശക്തമായി മത്സര രംഗത്തുണ്ടെങ്കിലും നല്ലതുപോലെ ജയിക്കാനുള്ള സാധ്യതയും ബി ജെ പിക്ക് മാത്രമാണ് ഉള്ളത്.
ഇപ്പോൾ ഈ ഉപതെരഞ്ഞെടുപ്പിന് ഇവിടെ ഒരു കാരണമായി വന്നത് തന്നെ നമ്മുടെ ഗ്രാമപഞ്ചായത്തിലെ വൈസ് പ്രസിഡന്റ് സ്ഥാനം വഹിച്ചിരുന്ന ഈ വാർഡിൽ നിന്നും ജയിച്ചു പോയ ഒരു വനിതയുടെ പാർട്ടി മാറ്റം കൊണ്ടാണ് മാറ്റം കൊണ്ടാണ്.
ആ മാറ്റമാണ് തീർച്ചയായിട്ടും.
അപ്പോൾ ആ ഒരു സാഹചര്യത്തിലാണ് തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത് എന്നതുകൊണ്ടുകൂടി ആ ഒരു പാർട്ടി മാറ്റത്തെക്കുറിച്ച് എന്താണ് അഭിപ്രായം?
ഞാൻ പറഞ്ഞ ജനങ്ങൾ ജനങ്ങളെ സംബന്ധിച്ച് അവർ കാശ് മേടിച്ചുകൊണ്ടാണെന്നും അവർ സാമ്പത്തിക നേട്ടത്തിനും അവരുടെ വ്യക്തിപരമായ നേട്ടത്തിനും വേണ്ടിയാണ് അവർ പോയെന്നുള്ളത് ജനങ്ങൾക്ക് മുഴുവനും ബോധ്യമുള്ള കാര്യമാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും അവരുടേതായ പ്രതിഷേധ വോട്ട് കൂടുതലും ബി ജെ പിയുടെ സ്ഥാനാർത്ഥിക്ക് തരും എന്നുള്ള ഉറപ്പാണ് അവരിൽ നിന്ന് നമുക്ക് കിട്ടുന്നത്.
എല്ലാവർക്കും നമസ്കാരം. സാധാരണക്കാരിൽ ഒരാളായിട്ടാണ് ബിന്ദു പട്ടളയിൽ മത്സരിക്കാൻ നിൽക്കുന്നത്. അപ്പം ഞാൻ മൂന്ന് മൂന്ന് ദിവസം കൊണ്ട് പട്ടളയിൽ എല്ലാ വീടുകളിലും കയറി ഇറങ്ങി വോട്ട് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, പട്ടളയിലെ പ്രിയങ്കരായിട്ടുള്ള എൻ്റെ നിവാസികളെ, എനിക്ക് നിങ്ങളോട് ഓരോ അഭ്യർത്ഥനയാണുള്ളത്. സാധാരണക്കാരിയായിട്ടുള്ള, അതായത് തൊഴിലുറപ്പ് തൊഴിലാളിയെയും നിങ്ങളെ ഏറ്റവും പ്രിയങ്കരിയായിട്ടുള്ള ഈ കൊച്ചു സഹോദരിക്ക് വോട്ട് കൊടുത്ത് വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ഇപ്പോൾ കരവാരം ഗ്രാമപഞ്ചായത്തിലെ പന്ത്രണ്ടാം വാർഡ് പട്ടളയിലെ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന പട്ടളയിലെ യു ഡി എഫ് സ്ഥാനാർത്ഥിയുടെ പ്രചരണാർത്ഥമാണ് ഇപ്പോൾ ഇവിടെ നേതാക്കളൊക്കെ ഉള്ളത്. ഏഹ് ബ്ലോക്ക് പ്രസിഡന്റ്, കോൺഗ്രസിൻ്റെ ഏഹ് കിളിമാനൂർ ബ്ലോക്ക് പ്രസിഡന്റ് അഹമ്മദ് കബീർ സാറൊക്കെ ഉണ്ട്. നമുക്ക് അവരോട് ചോദിക്കാം.
കരവാരം ഗ്രാമപഞ്ചായത്തിലെ പട്ടള പന്ത്രണ്ടാം വാർഡിലും ചാത്തമ്പാറ പതിനാറാം വാർഡിലുമാണ് ബൈ ഇലക്ഷൻ ഈ മാസം മുപ്പതാം തീയതി നടക്കുന്നത്. ഈ ഉപതെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് ജനങ്ങളുടെ മേൽ ബി ജെ പി, അതായത് എൻ ഡി എ മുന്നണി അടിച്ചേൽപ്പിച്ച ആ ഒരു തെരഞ്ഞെടുപ്പാണ്. കാരണം ജനങ്ങളുടെ ആഗ്രഹം ഇവിടെ പട്ടള ഈ കഴിഞ്ഞ പത്ത് നാൽപ്പത് വർഷക്കാലമായി പട്ടള വാർഡെന്ന് പറയുന്നത് എൽ ഡി എഫിന് അനുകൂലമായി എൽ ഡി എഫിന് മാത്രം എൽ ഡി എഫിനെ മാത്രം വിജയിപ്പിച്ചിരുന്ന അല്ലെങ്കിൽ വിജയിച്ചിരുന്ന ഒരു വാർഡാണ് പട്ടള വാർഡ്. അപ്പോൾ ഈ വാർഡിൻ്റെ ശോചനീയാവസ്ഥയ്ക്ക് പരിഹാരമുണ്ടാവുക എന്നും കാണുന്ന മുഖത്തിൽ നിന്ന് വ്യത്യസ്തമായി മറ്റൊരു മാറ്റത്തിന് വേണ്ടി നാട്ടിലെ ആളുകൾ ആഗ്രഹിച്ചു. അപ്പോൾ അതിൻ്റെ പേരിലാണ് രണ്ടായിരത്തി ഇരുപതിൽ നടന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഇവിടെ മറ്റൊരു മുന്നണി അല്ലെങ്കിൽ ബി ജെ പിക്ക് അനുകൂലമായി നാട്ടുകാർ ചിന്തിക്കുകയും അവർക്ക് വേണ്ടി വോട്ട് ചെയ്യുകയും ചെയ്തത്. പക്ഷേ അതും കാലാവധി പൂർത്തിയാക്കുന്നതിന് മുമ്പായി തന്നെ യാതൊരു കാര്യവുമില്ലാതെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ ചില പ്രലോഭനങ്ങൾക്കും സാമ്പത്തികമായ നേട്ടങ്ങൾക്കും മറ്റു ചില കാര്യങ്ങൾക്കും വേണ്ടി നടത്തിയ പ്രലോഭനങ്ങളുടെ പേരിൽ അവരെ രാജിവെക്കുകയാണ് ഉണ്ടായത്. രണ്ട് വാർഡിലും ബി ജെ പിയുടെ ഇവിടെ ഈ പട്ടള വാർഡിൽ പഞ്ചായത്തിൻ്റെ വൈസ് പ്രസിഡൻ്റായിരുന്ന സിന്ധു ആണ് രാജിവെച്ചത്. അതുപോലെ തന്നെ പട്ട ചാത്തമ്പാറ വാർഡിലും. അപ്പോൾ ഈ രണ്ട് വാർഡിലും യാതൊരു കാരണവുമില്ലാതെ ആളുകളുടെ മുകളിൽ അടിച്ചേൽപ്പിച്ച ഒരു തെരഞ്ഞെടുപ്പാണ്.
യഥാർത്ഥ വികസന മുരടിപ്പ് എന്തെന്ന് അറിയണമെങ്കിൽ നമ്മൾ ഈ പട്ടള വാർഡിൽ തന്നെ വരണം. ഏതാണ്ട് കഴിഞ്ഞ ഇരുപത്തെട്ട് മുപ്പത് വർഷത്തോളമായി മാർക്സിസ്റ്റ് പാർട്ടിയുടെ മെമ്പർമാർ തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരു വാർഡായിരുന്നു ഇത്. യാതൊരുവിധ വികസനവും ഇവിടെ നടന്നിട്ടില്ല. അതിനൊരു മാറ്റം എന്നുള്ള നിലയ്ക്കാണ് ഇവിടുത്തെ ജനങ്ങൾ മാറി ചിന്തിച്ചുകൊണ്ട് കഴിഞ്ഞ പ്രാവശ്യം N D A B J P സ്ഥാനാർത്ഥിയെ വിജയിപ്പിച്ചത്. ഇവിടെ തന്നെ ഒരുപാട് കോളനികളുണ്ട്. ഈ കോളനികളിൽ കയറി കഴിഞ്ഞാൽ നമ്മുടെ അവിടുത്തെ വീടുകളൊക്കെ കണ്ടാൽ ഇത്രയും ശോചനീയമായ ഒരവസ്ഥയിലുള്ള വീടുകൾ നമ്മൾ ഈ കരവാരം പഞ്ചായത്തിൽ എവിടെയും കാണാൻ കഴിയില്ല. ഒരുപക്ഷേ തിരുവനന്തപുരം ജില്ലയിൽ തന്നെ വേറെ കാണാൻ കഴിയില്ല എന്ന് വരും. ലൈഫ് ഭവന പദ്ധതി കൂടിയൊന്നും അവർക്കൊന്നും ഒരു ആനുകൂല്യം കൊടുത്തിട്ടില്ല. അങ്ങനെ ഒരു മാറ്റത്തിന് വേണ്ടി വിജയിപ്പിച്ച എൻ ഡി എ മെമ്പർ അവർ ഇത് ഉപേക്ഷിച്ച് ഇട്ടെറിഞ്ഞു പോവുകയാണ് ചെയ്തത്, യാതൊരു ഉത്തരവാദിത്വമില്ലാതെ. ഇപ്പോൾ വീണ്ടും ഉപതെരഞ്ഞെടുപ്പ് വന്നിരിക്കുന്നു. ഞങ്ങളുടെ സ്ഥാനാർത്ഥി ശ്രീമതി ലാലി വളരെ പ്രതീക്ഷയോടുകൂടി ഇവിടുത്തെ ജനങ്ങളോട് ജനങ്ങളോടുള്ള കടപ്പാടോടുകൂടി ഇവിടെ നിൽക്കുന്നുണ്ട്. അവർ തീർച്ചയായിട്ടും ജയിക്കും. ജനങ്ങൾ തീരെ എല്ലാ സപ്പോർട്ടുകളും അവർക്ക് കൊടുക്കുന്നുണ്ട്. നല്ലൊരു വിജയം അവർക്കുണ്ടാവും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
കരവാരം പഞ്ചായത്തിലെ ഉപതെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായി പട്ടള പന്ത്രണ്ടാം വാർഡിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയുടെ പ്രചരണാർത്ഥം നമ്മുടെ ബഹുമാനപ്പെട്ട എം എൽ എ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ശ്രീമതി ഒ എസ് അംബിക മാഡത്തിനോട് നമുക്ക് ഈ തെരഞ്ഞെടുപ്പിൻ്റെ കാര്യങ്ങളെക്കുറിച്ചൊന്ന് ചോദിച്ച് മനസ്സിലാക്കാം. നമസ്കാരം മാഡം.
നമസ്കാരം.
അപ്പോൾ എന്തായാലും എൽ ഡി എഫ് സ്ഥാനാർത്ഥിക്ക് വേണ്ടി പ്രചരണത്തിന് ഇറങ്ങിയിരിക്കുകയാണ്.
ഇറങ്ങിയിരിക്കുകയാണ്. എന്തായാലും വൻപിച്ച ഭൂരിപക്ഷത്തോടുകൂടി എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി സഖാവ് ബേബി ഗിരിജ വൻപിച്ച ഭൂരിപക്ഷത്തോടുകൂടി വിജയിക്കും. പറയാൻ കാരണം, നമുക്ക് അഞ്ച് വർഷം നാല് വർഷമായി ഗ്രാമപഞ്ചായത്തിൻ്റെ അവസ്ഥ എല്ലാവർക്കും അറിയാം, നമുക്കറിയാവുന്നതാണ്. നിരവധി കാര്യങ്ങൾ നമ്മളവിടെ സമരം ചെയ്ത്.